Hi, hello, mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം പ്രപഞ്ചശക്തിയിൽ നിന്നും എന്ത് മെസ്സേജാണ് നിങ്ങൾക്കുള്ളതെന്ന്. Please guide me Mother Universe. ഇന്ന് എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ വ്യൂവേഴ്സ് നേരിടുന്ന വിഷയത്തിൻ്റെ മേൽ പ്രപഞ്ചശക്തി എന്ത് മെസ്സേജാണ് നൽകുന്നത്? ഓക്കെ, ഫസ്റ്റ്, സെക്കൻഡ്, നിങ്ങളൊരു കാർഡ് സെലക്ട് ചെയ്യുക. പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്തവർക്ക് ഇവിടെ നിങ്ങൾക്ക് അബൻഡൻസ് ആണ് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങളുടെ മനസ്സിൽ ചിന്തിച്ചിരിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായും സക്സസ് ആകുന്നു. അത് റിലേഷൻ ബേസിലാണെങ്കിൽ അതിൻ്റെ ഒരു സമൃദ്ധി തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. സാമ്പത്തികമോ ജോലിയോ വിജ്ഞാനമോ ആയിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അതിലെല്ലാം നിങ്ങൾക്ക് അബൻഡൻസ് ആണ് വന്നു ചേരുന്നത്. ഒരു നല്ല ഒരു പോസിറ്റീവ് കാർഡാണ് ഇവിടെ കാണുന്നത്. രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു പക്ഷേ ഔട്ട്സൈഡർ ആയിരിക്കാം. ജോലി സംബന്ധമായിട്ട് നിങ്ങളിപ്പോൾ പുറത്താക്കപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ചില വ്യക്തികളിൽ നിന്നും നിങ്ങൾ പുറത്താക്കപ്പെട്ടിട്ടുണ്ടായിരിക്കാം. സാമ്പത്തിക കാര്യങ്ങളിൽ വഴികളെല്ലാം നിങ്ങൾക്കിപ്പോൾ അടഞ്ഞ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. മുന്നോട്ട് പോകുന്നതിൽ വളരെ ബുദ്ധിമുട്ടുന്നു. നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നു. ആരാലും നിങ്ങൾ തള്ളപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയിൽ കൂടിയായിരിക്കാം നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. ഓക്കെ, അതിലെന്ത് മാറ്റമാണെന്ന് നോക്കട്ടെ. ഓവറോൾ എനർജി, രണ്ട് കാർഡ്സിൻ്റെ ഓവറോൾ എനർജിയാണ് എടുക്കുന്നത്. Please guide me Mother Universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിൽ എന്താണ് പ്രപഞ്ചശക്തി നൽകുന്ന ഗൈഡൻസ്? ഓവറോൾ എനർജി വന്നിരിക്കുന്നത് സണ്ണിൻ്റെ കാർഡാണ്. ഓക്കെ, ഈ രണ്ട് കാർഡ്സുകാർക്കും ഓവറോൾ എനർജി സണ്ണാണ് വന്നിരിക്കുന്നത്. Okay, please guide me Mother Universe. നമുക്ക് ആദ്യം അബൻഡൻസിനെ ഒന്ന് നോക്കാം. Please guide me Mother Universe. First card select ചെയ്തവരുടെ ഒന്ന് ക്ലാരിഫൈ ചെയ്യട്ടെ. Please guide me Mother Universe. എന്തുകൊണ്ടാണ് അബൻഡൻസ് വന്നിരിക്കുന്നത്? സെവൻ ഓഫ് കപ്പാണ്. നിങ്ങളുടെ മുന്നിൽ ഒരു ഇലൂഷൻ ഉണ്ടായിരുന്നു. ചില കർമ്മ ഫലങ്ങളാൽ നിങ്ങൾക്ക് ചില സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ ദൂരേക്ക് മാറിപ്പോയിരുന്നു. ഓക്കെ, എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും അറിയാതെ നിങ്ങൾ മാറ്റി നിർ നിൽക്കപ്പെട്ടിരുന്നു. ദൈവ തേജസ്സിൽ നിന്നും അല്ലെങ്കിൽ ദൈവ ദൈവാധീനത്തിൽ നിന്നും കുറച്ച് ദൂരെ ആയി പോയിരുന്നു എങ്കിൽ ഇപ്പോൾ ബ്ലെസ്സിങ് ആണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. സെവൻ ഓഫ് കപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങളിലേക്ക് പ്രപഞ്ചം അനുഗ്രഹങ്ങളെ കൊണ്ടുവരുന്നു. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് നിങ്ങളിലേക്ക് അബൻഡൻസ് വന്നു ചേർന്നിരിക്കുന്നു. എന്താണോ നിങ്ങൾ സ്വപ്നം കണ്ടിരുന്നത് അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഔട്ട്സൈഡറിലെ നോക്കാം. Please guide me Mother Universe. Five നമ്പറാണ് വന്നിരിക്കുന്നത്.
കിങ് ഓഫ് പെൻറ്റിക്കിളാണ്. ഓക്കെ, ഇവിടെ ഒരു നല്ല ഈ കിട്ടിയിരിക്കുന്ന അബണ്ടൻസ് തന്നെയാണ് ഇവിടെയും കിട്ടുന്നത്. കിങ് ഓഫ് പെൻറ്റിക്കിൾ ഇവിടെ നിങ്ങളെ പുറത്താക്കിയിരിക്കുന്ന ഏത് സിറ്റുവേഷനാണോ അതിൻ്റെ മധ്യത്തിൽ നിങ്ങൾ സ്ട്രെങ്ത് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. കിങ് ഓഫ് പെൻറ്റിക്കിൾ എന്ന് പറയുമ്പോൾ നല്ലൊരു ഗ്രോത്ത്, അബണ്ടൻസ് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എത്രയും സ്ട്രോങ് ആയിട്ട് മാറാൻ പോകുന്നു. മറ്റുള്ളവർ നിങ്ങളെ ഒന്നുമല്ലാതെ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു സമയം നിങ്ങൾക്ക് വന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ആരൊക്കെയാണോ നിങ്ങളെ തള്ളിക്കളഞ്ഞത് അവരെല്ലാം നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു സമയം വന്നിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. Okay, please guide me Mother Universe. Overall energy നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾ വന്നിരിക്കുന്നത്? നിങ്ങൾക്ക് ബ്ലോക്കേജ് ആയിരിക്കാം. ഇപ്പോൾ നിലവിലുള്ള സിറ്റുവേഷൻ എന്ന് പറയുന്നത് ബ്ലോക്കേജ് ആയിരിക്കാം, മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. റിലേഷൻ ആകാം, അല്ലെങ്കിൽ സാമ്പത്തികമാകാം, ജോലിയാകാം, മുന്നോട്ട് പോകാൻ കഴിയാത്ത ചില സിറ്റുവേഷൻ വന്നിരിക്കുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിൽ സ്ട്രെങ്ത് ഇല്ലാണ്ട് പോയിരിക്കുന്ന ഒരവസ്ഥയാണ് വന്നിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ ക്യൂൻ ഓഫ് കപ്പ് ആകുന്നു. നിങ്ങൾക്ക് സന്തോഷം നിങ്ങളെ തേടിയെത്തും, ഇമോഷണൽ ബാലൻസ് നിങ്ങളെ തേടിയെത്തുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഒരു സ്ട്രെങ്ത് കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഏത് സിറ്റുവേഷനാണോ ഇപ്പോൾ ബ്ലോക്കായിരിക്കുന്നത് ആ ബ്ലോക്ക് നിങ്ങൾക്ക് മാറി വരുന്നതായിട്ടാണ് കാണുന്നത്. പേജ് ഓഫ് സോഡ്, പുതിയ വഴികളാണ് നിങ്ങൾക്ക് തുറക്കപ്പെടുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ തകർത്തിരുന്നതായിട്ടുള്ള നെഗറ്റീവ് തോട്ടുകളെല്ലാം നിങ്ങൾ വിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. സിക്സ് ഓഫ് സോ സിക്സ് ഓഫ് വാണ്ടിൻ്റെ എനർജി വന്നിരിക്കുന്നു. സിക്സ് ഓഫ് വാണ്ട് ഒരു സെലിബ്രേഷനാണ് നിങ്ങളെ തേടിയെത്തിയിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ മറ്റുള്ളവരെല്ലാം നിങ്ങളെ തോൽവിയായിട്ട്, നിങ്ങൾ വെറും ഒരു തോൽവിയാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ തള്ളിക്കളഞ്ഞ സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വിജയത്തിൻ്റെ, ഗ്രോത്തിൻ്റെ, നിങ്ങളെ കൂവി വിളിച്ച വ്യക്തികൾ, അല്ലെങ്കിൽ നിങ്ങളെ അപമാനം പറഞ്ഞ, നിങ്ങളുടെ പിറകിൽ നിന്നും നിങ്ങളെ അപമാനിച്ചിട്ടുള്ള വ്യക്തികൾ, അല്ലെങ്കിൽ നിങ്ങളെ ഇൻസൾട്ട് ചെയ്തിരിക്കുന്ന വ്യക്തികളുടെ മുന്നിൽ, നിങ്ങളെ ബ്ലോക്ക് ചെയ്ത വ്യക്തികളുടെ മുന്നിലൊക്കെ നിങ്ങൾക്കൊരു വിജയം വരുന്നു. ഏതൊക്കെ വഴികളാണോ നിങ്ങൾക്ക് ബ്ലോക്കായിരുന്നത്, നിങ്ങളുടെ ജോലിയായിരിക്കാം, റിലേഷൻ ആയിരിക്കാം, നിങ്ങളുടെ സാമ്പത്തിക കാര്യമായിരിക്കാം, ആ ബ്ലോക്ക് ആയിരിക്കുന്നതിൽ ഇവിടെ ഗ്രോത്ത് വരുന്നു. മുന്നോട്ട് പോകാൻ സാധിക്കാതെ പല ബന്ധനങ്ങളാലും നിങ്ങളെ ബന്ധിച്ച് നിർത്തിയിട്ടുണ്ടായിരിക്കും. അവിടെയെല്ലാം വിജയമാണ് വരുന്നത്. ഇവിടെ ഈ മുന്നോട്ട് പോകാൻ കഴിയാതെ വണ്ണം നിൽക്കുന്നതായിട്ടുള്ള ഈ ഒരു കുതിര, ഓക്കെ, ഈ ഒരു കുതിര ഇവിടെ ബ്ലാക്ക് കളറാണ്. കാരണം ഇവിടെ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഒന്നുകിൽ നിങ്ങൾ മടിച്ചു നിൽക്കുന്നു, നിങ്ങളുടെ മാനസികാവസ്ഥ മുന്നോട്ട് പോകുന്നതിന് തടസ്സമായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയങ്ങളാൽ ഇവിടെ തടസ്സപ്പെട്ടിരിക്കുന്നതായിരിക്കാം. അതെല്ലാം മാറി ഇവിടെ നിങ്ങൾക്ക് മുന്നോട്ടൊരു ഗ്രോത്തിനെയാണ് ഇവിടെ കാണുന്നത്, ഒരു സ്ട്രെങ്തിനെയാണ് ഇവിടെ കാണുന്നത്, സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ബ്ലെസ്സിങ്ങിനെയാണ് ഇവിടെ കാണുന്നത്. Okay, please guide me Mother Universe. നിങ്ങളുടെ തടസ്സങ്ങളെല്ലാം മറികടക്കാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. Please guide me Mother Universe. നിങ്ങൾക്ക് ഒരു പക്ഷേ മുന്നോട്ട് എന്ത് ആക്ഷൻ എടുക്കണമെന്ന് അറിയാതെ മടിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. എത്രയൊക്കെ ശ്രമിച്ചിരുന്നാലും നിങ്ങൾ ആ ഒരു കംഫർട്ട് സോണിൽ തന്നെ നിൽക്കുന്നു. ആ കംഫർട്ട് സോൺ പൊട്ടിച്ച് മുന്നോട്ട് വരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ആ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അതെല്ലാം മാറാൻ പോകുന്നു. നിങ്ങൾ ചില മൂഡ് സ്വിങ്സിലൊക്കെ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നില്ല, എന്നെ കൊണ്ട് ഇനിയൊന്നും പറ്റില്ല, ഞാൻ തകർന്നു പോയി, ഞാൻ വളരെ ദുഃഖത്തിലാണ്, എനിക്ക് ഒന്നുമില്ല, എന്നെ ആരും സപ്പോർട്ടില്ല എന്നുള്ള രീതിയിൽ നിരന്തരമായി പറഞ്ഞും സ്വന്തമായി ബന്ധിച്ച് നിർത്തിയിരുന്ന ചില വ്യക്തികളുണ്ട്. ആ ബന്ധിച്ച് നിർത്തിയിരുന്ന വ്യക്തികളുടെ ആ ബന്ധനങ്ങളെല്ലാം ഇവിടെ പൊട്ടിത്തെറിയുകയാണ്. ഒരു മാറ്റം, ഒരു അത്ഭുത മാറ്റമാണ് നിങ്ങൾക്ക് വരുന്നത്. നിങ്ങൾക്ക് ഇനി സന്തോഷത്തിലേക്ക്, അനുഗ്രഹത്തിലേക്കുള്ള ഒരു സ്ട്രെങ്ത് വരുന്നുണ്ട്. ഒക്കെ ഒരു പുതിയ വഴി നിങ്ങൾക്ക് വേണ്ടി തുറക്കുന്നുണ്ട്. ഇതുവരെയും നിങ്ങൾ നിന്നിരുന്ന ആ സ്റ്റേജിൽ നിന്നും പെട്ടെന്നൊരു മാറ്റമാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. പേജ് ഓഫ് പെന്റിക്കിൾ, നിങ്ങളുടെ അഫർമേഷൻ ഇവിടെ സക്സസ് ആകുന്നു. നിങ്ങൾ കുറേ നാളായിട്ട് ചില കാര്യങ്ങൾ മനസ്സിലോട്ട് കൊണ്ട് ആലോചിച്ചു കൊണ്ടിരിക്കുന്ന എന്താണോ അത് നെഗറ്റീവാകാം, പോസിറ്റീവാകാം, അത് നിങ്ങൾക്ക് സാക്ഷാത്കരിക്കുകയാണ്. ഓക്കെ, നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്തത് അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. പേജ് ഓഫ് പെന്റിക്കിളാണ്. വീൽ ഓഫ് ഫോർച്യൂൺ വന്നിരിക്കുന്നു. നിങ്ങളുടെ കർമ്മ കർമ്മഫലം എന്താണോ അത് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നല്ല കാര്യമാണ് നിങ്ങൾ അഫർമേഷൻ ചെയ്തിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുഡ് ലക്കാണ് ഇവിടെ വരുന്നത്. എന്നാൽ നിങ്ങൾ മോശമായ കാര്യങ്ങളാണ് നിങ്ങൾ നിരന്തരമായി പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നെങ്കിൽ അതായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുന്നത്. ഓക്കെ, ഇതൊരു കർമ്മക്കാർഡാണ്. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നത്, അതായിരിക്കും നമ്മളിലേക്ക് വരുന്നത്. നിരന്തരമായി നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ പറയുന്ന വാക്കുകൾ എന്താണെന്ന് നോക്കുക. നിങ്ങളോ നിങ്ങളുടെ കൂടെയുള്ള വ്യക്തികളോ പേരൻസോ ആരെങ്കിലും നിരന്തരമായി പറയുന്ന വാക്കുകൾ ഒന്ന് ശ്രദ്ധിക്കുക. നെഗറ്റീവ് ശാപ വാക്കുകളാണ് പറയുന്നതെങ്കിൽ അവിടെ വന്നിരിക്കുന്നത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഇനി എത്രയൊക്കെ പൂജയും വഴിപാടും കാര്യങ്ങളും പ്രാർത്ഥനയും ഒക്കെ നടത്തിയിരുന്നാലും നിങ്ങൾ എന്തിനെയാണോ നാമം ജപിക്കുന്നത് അതായിരിക്കും അവിടെ വരുന്നത്. ശരിയായിരിക്കും, നിങ്ങൾ സന്ധ്യാസമയത്ത് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾ നാമം ജപിക്കുന്നുണ്ട്, മറ്റ് കാര്യങ്ങൾ നിസ്കാരമെല്ലാം ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുന്നതായിട്ടുള്ള വാക്കുകൾ എന്താണെന്ന് നോക്കുക. അതാണ് അവിടെ പൂജ നടക്കുന്നത്. എനിക്ക് നാശമേ വരൂ, ഇന്നത്തെ ദിവസം എനിക്ക് കുളമായി, എൻ്റെ സാമ്പത്തികമായിട്ട് കടമല്ലാതെ ഈ വീട്ടിൽ വേറൊന്നുമില്ല എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾ നിരന്തരമായിട്ടുള്ള നിങ്ങളുടെ ഈ നാമജപം, ഈ വാക്കുകളെയാണ് ഞാൻ നാമജപം എന്ന് പറയുന്നത്. ആ നാമജപം എന്താണോ ജപിക്കുന്നത് ആ കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ വീട്ടിൽ കുടികൊള്ളുന്നത്, നിങ്ങളിൽ കുടികൊള്ളുന്നത്. ഓക്കെ, നിങ്ങളല്ലാതെ എത്രയൊക്കെ പ്രാർത്ഥന സന്ധ്യാസമയത്ത് നടത്തിയിരുന്നാലും അതൊരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ കൊണ്ട് അത് സ്റ്റോപ്പ് ആകും. പക്ഷെ നിരന്തരമായി നേരം വെളുത്ത് ഇരുട്ടുന്നവരെയും നിങ്ങൾ പറയുന്നത് എന്താ, ഈ വീട്ടിൽ അങ്ങനെയാണ്, ഈ വീട്ടിൽ ഇങ്ങനെയാണ്, ഇവിടെ നാശമാണ്, ഇവിടെ ഒരു സമാധാനവുമില്ല, അങ്ങനെയുള്ള നാമജപമാണ് ഡെയിലി പോകുന്നതെങ്കിൽ ആ ഒരു കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ വീട്ടിലും കുടികൊള്ളുന്ന ദേവത. അതുകൊണ്ട് നിങ്ങളുടെ വാക്കുകളെ നിങ്ങൾ ശുദ്ധീകരിക്കുക. നിങ്ങളുടെ വീട്ടിൽ നിന്നും നിങ്ങൾ പറഞ്ഞു പോയ വാക്കുകളെല്ലാം ക്യാൻസൽ ചെയ്യുക. ഇന്ന് മുതൽ അങ്ങോട്ട് വാക്കുകളെ പ്രത്യേകം ശ്രദ്ധിക്കുക. Okay, please guide me Mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, ഓവറോൾ എനർജി നിങ്ങളുടെ ജീവിതത്തിൽ സണ്ണ് വരുന്നു എന്നുള്ളതാണ്, നിങ്ങൾക്ക് സ്ട്രെങ്ത് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഏത് വിഷയത്തിലാണോ ഇപ്പോൾ മാനസികമായി തകർന്നു നിൽക്കുന്നത്, നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. നിങ്ങളിലേക്കൊരു ഉദയമാണ് വരുന്നത്. അന്ധകാരത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു വരുന്നു. നിങ്ങളുടെ ലൈഫിൽ സെലിബ്രേഷൻ വന്നു ചേരാൻ പോകുന്നു. Okay, thank you universe.
പേജ് ഓഫ് കപ്പാണ്. നിങ്ങൾക്കൊരു ഓഫർ വരുന്നു. നിങ്ങൾ ഏത് വിഷയത്തിലോ ഇവിടെ ജഗിൾ ചെയ്യുന്നതായി കാണുന്നു. മാനസികമായി ജഗിൾ ചെയ്യുന്നു, നടക്കുമോ ഇല്ലയോ, അതെനിക്ക് ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള രീതിയിൽ ജഗിൾ ചെയ്യുന്ന കാര്യത്തിൽ നൂറ് ശതമാനവും ഇവിടെ യെസ് എന്നാണ് പറയുന്നത്. നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യം, പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന കാര്യം തീർച്ചയായിട്ടും നിങ്ങൾക്കത് വന്നു ചേരും. നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നതും വന്നു ചേരും. അത് ഞാനിവിടെ പറയുന്നില്ല, ക്യാൻസൽ ചെയ്യുന്നു. നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നത് എന്താണോ അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ പ്രപഞ്ചം പറയുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം പ്രപഞ്ചശക്തിയിൽ നിന്നും എന്ത് മെസ്സേജാണ് എൻ്റെ വ്യൂസിന് നൽകുന്നത്. Thank you universe. Okay, നിങ്ങളിപ്പോൾ ഏത് സിറ്റുവേഷനാണോ നിങ്ങൾ ജഗിൾ ചെയ്യുന്നത്, ആ ജഗിൾ ചെയ്യുന്ന സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾക്ക് നൽകുന്നത് ഒരു സെൽഫ് കോൺഫിഡൻസിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് നിങ്ങൾ തന്നെ അത് ബാലൻസിങ്ങിൽ കൊണ്ടുവരണമെങ്കിൽ മാത്രമാണ് നിങ്ങൾ അതേക്കുറിച്ച് പഠിക്കുന്നത്, അതിന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. നിങ്ങൾ തന്നെ ബാലൻസിങ്ങിൽ വരണം. നിങ്ങളുടെ സെൻറ്റർ എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ ചിന്തയാണ്, നിങ്ങളുടെ മനസ്സിലെ വിചാരങ്ങളെയാണ്. അപ്പോൾ അതെല്ലാം നിങ്ങൾ ബാലൻസിങ്ങിൽ കൊണ്ടുവന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ സർവ സർവ്വ കാര്യങ്ങളും ബാലൻസിങ്ങിലാകുന്നതാണ്. നിങ്ങൾക്ക് മോ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നു. ഇതുവരെയും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഈ ഒരു സ്ട്രഗിൾ സിറ്റുവേഷനാണ്, റിലേഷൻഷിപ്പ് ഇപ്പോൾ വീഴുമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും. സാമ്പത്തിക കാര്യമാണെങ്കിലും ജോലി കാര്യമാണെങ്കിലും ഏത് നിമിഷവും താഴെ വീഴാൻ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ അതെല്ലാം മാറിയിട്ട് പ്രപഞ്ചം നിങ്ങൾക്കൊരു പുതിയ വഴി ഒരുക്കുകയാണ്. ഇതുപോലെ കുഴിയും ഇതൊക്കെ ഉള്ള കൊക്കയിലൂടെയല്ല, യൂണിവേഴ്സ് നല്ലൊരു പാത തന്നെ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നു. അതിന് വേണ്ടിയിട്ടുള്ള ലേണിംഗ് ആണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെയും സംഭവിച്ചതെന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് തന്നെ ദൈവത്തിന് നന്ദി പറയുക. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ അനുഭവിച്ചതെല്ലാം ഒരു സ്ട്രഗിൾ സിറ്റുവേഷൻ, അതെൻ്റെ പഠനമായിരുന്നു. ഈ പഠനത്തിൽ കൂടി ഞാൻ വിജയിച്ചിരിക്കുന്നു. ഞാൻ തളർന്നു പോയില്ല, ഞാൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഞാൻ ഒരിക്കലും നെഗറ്റീവായി ചിന്തിക്കുകയോ പറയുകയോ ചെയ്യില്ല. എൻ്റെ ജീവിതത്തിൽ സക്സസ്സിന് വേണ്ടി ഞാൻ കാത്തിരിക്കും. ഞാൻ ഉയർച്ച പ്രാപിക്കും, ഞാൻ അനുഗ്രഹം പ്രാപിക്കും, എൻ്റെ സാമ്പത്തിക നില അനുഗ്രഹിക്കപ്പെടും എന്ന് നിങ്ങൾ നിരന്തരമായി നിങ്ങളെ അനുഗ്രഹിക്കുക, നിങ്ങളുടെ വീട്ടിലുള്ളവരെ അനുഗ്രഹിക്കുക. തീർച്ചയായിട്ടും സാമ്പത്തിക അനുഗ്രഹം നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. ഓക്കെ,
കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ.
എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ. God bless you.